Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിൽ എല്ലാവരും കൂടിയിരിക്കുന്നു. വിഷയം കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ്. നെല്ലിശ്ശേരിയിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന് എല്ലാവരും പറയുമ്പോൾ ആതിര മാത്രം വാശി പിടിക്കുകയാണ് ആതിരയുടെ വീട്ടിൽ വെച്ച് നടത്തണമെന്ന്. ഇപ്പോൾ കമല എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആതിരയെ വഴക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുനിന്ന അവന്തിക പറയുന്നു, ആതിര അവളുടെ ഒരു അഭിപ്രായം പറഞ്ഞതിന് എല്ലാവരും കൂടി ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ആലോചിച്ചൊരു തീരുമാനമെടുത്താൽ പോരെ എന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നു, ആലോചിച്ച് ഞങ്ങളെടുത്ത തീരുമാനം തന്നെയാണ് അവന്തികയെ ഇവിടെ വെച്ച് നടത്താൻ. ഇപ്പോ ഇവൾ ഈ പറയുന്നത് വാശിപ്പുറത്താണ്. കുഞ്ഞിനെ അധികം യാത്ര ചെയ്യിക്കരുതെന്നും വയ്യായിക വന്നാൽ വേഗം ആശുപത്രിയിൽ എത്തിക്കണമെന്നും നിന്നോടും കൂടിയല്ലേ ഡോക്ടർ പറഞ്ഞത്? നിന്റെ വാശി സംബന്ധിച്ച് അവസാനം എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. എല്ലാം സമ്മതിച്ചു, കുഞ്ഞ് നിന്റെയാണ്, തീരുമാനങ്ങൾ എടുക്കേണ്ടതും നീയാണ് എന്ന് കരുതി ആവശ്യമില്ലാത്ത വാശി എന്തിനാണെന്ന് അനൂപ് ചോദിക്കുന്നു. നീയും അർച്ചനയും തമ്മിൽ വഴക്കാകുന്നതും പിണങ്ങിയിരിക്കുന്നതും അത് നിങ്ങളുടെ കാര്യമാണ്. അതിനുവേണ്ടി ഇവിടെയുള്ള എല്ലാവരെയും നീ വിഷമിപ്പിക്കരുത് എന്ന് ആതിരയോട് അനൂപ് കാര്യമായി പറയുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, നിങ്ങളുടെ വഴക്കും പിണക്കവും ഞങ്ങൾക്ക് ശീലമുണ്ട്, എന്നാൽ ഇവിടെയുള്ളവർക്ക് അങ്ങനെയല്ല. നീയും അർച്ചനയും ഇവിടുത്തെ മരുമക്കളാണ്. ഈ കുടുംബത്തിന്റെ സന്തോഷവും തകർച്ചയും എല്ലാം നിങ്ങളുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വയ്യാത്ത ഇദ്ദേഹത്തെ ഓർത്തെങ്കിലും നീയായിട്ട് പ്രശ്നമുണ്ടാക്കരുത് എന്ന് അനൂപ് പറയുന്നു. നൂലുകെട്ട് ചടങ്ങ് ഇവിടെ വെച്ച് നടത്തണമെന്ന് ഞങ്ങളുടെ തീരുമാനമാണ്, അത് അങ്ങനെ നടക്കണമെന്ന് അനൂപ് പറയുന്നു. അതെ, ഇവളെന്ത് പറഞ്ഞാലും ഇവിടെ ആരും അത് കാര്യമായിട്ട് എടുക്കണ്ട. ഇവരുടെ അഹങ്കാരം കുറച്ച് കുറയട്ടെ, നമ്മൾ തീരുമാനിച്ചതുപോലെ എല്ലാം നടക്കും എന്ന് കമലയും പറഞ്ഞു. ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, എല്ലാം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ. ആതിരെ, ഇനി ഇതിന്റെ പേരിൽ നീ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് ദേഷ്യത്തോടെ മാഷി പറയുകയാണ് ആതിരയോട്. ശേഷം കാണിക്കുന്നത് അവന്തിക ഉമ്രത്ത് കസേരയിലിരിക്കുമ്പോൾ അവിടേക്ക് ശിവരാമൻ വരുന്നു. ഇവിടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടക്കുന്നു എന്നറിഞ്ഞു. അതെ, കുഞ്ഞുങ്ങളാവുമ്പോൾ നൂല് കെട്ടണം, അത് ഈ ലോകത്ത് ആദ്യത്തെ സംഭവം അല്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, എൻ്റെ കുഞ്ഞിനെ നൂല് കെട്ടേണ്ടത് ഞാനല്ലേ മേഡം, എനിക്ക് അതിന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്, കുറച്ച് നൂല് വാങ്ങി അവിടെയുള്ള തൻ്റെ കുഞ്ഞിന്റെ അരയിൽ കെട്ടിക്കൊടുക്ക്. എന്നിട്ടും തനിക്ക് കൊതി തീർന്നില്ലെങ്കിൽ ബാക്കി താനും കെട്ടി തന്റെ ഭാര്യയ്ക്കും കെട്ടിക്കൊടുക്ക്. ചുമ്മാ ലോകത്തില്ലാത്ത സെന്റിമെന്റ്സും കൊണ്ട് വന്നിരിക്കുന്നു എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, ഇവിടെയുള്ള എൻ്റെ മോൾക്ക് ഞാൻ തന്നെ നൂല് കെട്ടും, അത് ആരും അറിയാതെ ഞാൻ ചെയ്തോളാം. തനിക്കെന്താ വയ്യേ ആരും അറിയാതെ നൂല് കെട്ടാൻ പോലും? ദേ ഇമാതിരി മണ്ടത്തരം പറയാതെ പോവാൻ നോക്കുന്ന അവന്തിക. എൻ്റെ കയ്യിലുള്ളത് ഇവിടുത്തെ കുഞ്ഞാണ്. ആ ദിവസം അവിടെ അതിനും ചടങ്ങ് നടത്തണ്ടേ, അതിന് എനിക്ക് കുറച്ച് പണം വേണമെന്ന് ശിവരാമൻ. നൂല് വാങ്ങാൻ 5ഓ 10ഓ രൂപയേ ആകൂ, അതുമില്ലേ തൻ്റെ കയ്യിൽ? ഇല്ലെങ്കിൽ ഇവിടെ നൂല് വാങ്ങുമ്പോൾ അതിന്ന് മുറിച്ചു തരാമെന്ന് അവന്തിക.
അതെങ്ങനെ ശരിയാകും? ഞങ്ങളുടെ ബന്ധുക്കൾ വരുമ്പോൾ അവർ ചോദിക്കില്ലേ ഓരോന്ന്? ചടങ്ങായി എല്ലാം നടത്തണം, അതിനെ കുറച്ച് പണം തന്നേ പറ്റൂ എന്ന് ശിവരാമൻ. ഷെടാ, ഒരു ഉപകാരം ചെയ്യുന്നതിന് ചില്ലറ ബുദ്ധിമുട്ടൊന്നും അല്ലല്ലോ തന്നെ കൊണ്ട്. ഒന്നാമത് തന്റെ ഈ മുഖത്തിനും രൂപത്തിനും ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ചേരുന്നില്ല. അത് കാണുമ്പോൾ തന്നെ മനുഷ്യന് ദേഷ്യം വരുന്നു. അതുകൊണ്ട് ഇനിയും നിന്ന് തിരിയാതെ പോവാൻ നോക്ക്. പണം ഞാൻ എത്തിച്ചു തന്നോളാം, പോരെ എന്ന് അവന്തിക. മതി, ധാരാളം മതിയെന്ന് ശിവരാമൻ. ഓക്കെ, വലിയ ഉപകാരം എന്ന് പറഞ്ഞ് ശിവരാമൻ പോകുന്നു. അവന്തിക അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അതേ എന്ന് പറഞ്ഞ അർച്ചന അവന്തികയുടെ പിന്നാലെ പോയി. ശിവേട്ടൻ എന്തിനാ നിങ്ങളോട് പണം ചോദിക്കുന്നത്? നിങ്ങൾ അത് കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ തമ്മിൽ എന്താണ് ഇടപാട് എന്ന് അർച്ചന. എന്തിടപാട്? അയാൾ അയാളുടെ കുഞ്ഞിന്റെ ആവശ്യത്തിന് എന്നോട് കടം ചോദിക്കുന്നു. പാവം കരുതി ഞാനത് കൊടുക്കുന്നു. എല്ലാത്തിലും സംശയമുണ്ടായിരുന്ന നിനക്ക് ഇതിലും സംശയമുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. ഇനി അയാൾ പണം ചോദിച്ചു വരുവാണെങ്കിൽ ഞാൻ നിന്റെ അടുത്തേക്ക് വിടാം, നീ കൊടുത്താലും മതി. ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഒളിഞ്ഞു നിന്ന് കേട്ടോണം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ഇപ്പോൾ ധനുഷിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. നിന്നെ മനസ്സിലാകുന്നില്ല, നിന്റെ ഉദ്ദേശങ്ങളെ മനസ്സിലാകുന്നില്ല, നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ മനസ്സിലാകുന്നില്ല. നന്ദന്റെ ഭാര്യയെ ഞാനും എന്റെ കെയർ ഓഫിൽ നീയും അവിടെ നുഴഞ്ഞു കയറിയതിന് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുടുംബത്തെ തകർക്കുക എന്ന് പറഞ്ഞ് അവിടെയുള്ള ഓരോന്നിനെയും തീർത്തിട്ട് മറ്റെവിടേക്കെങ്കിലും പോവുക. എന്നിട്ടിപ്പോ നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ഒരു താലിയും കൊണ്ട് നടക്കുന്നു. ഇനിയും ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമാകും അത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, എന്ത് പ്രശ്നം? ഇനി എന്ത് പ്രശ്നം അവിടെ വരാനുള്ളത്? നീ നേരത്തെ പറഞ്ഞ ലക്ഷ്യങ്ങളുമായി എത്ര വർഷമായി നീ അവിടെ ജീവിക്കുന്നു? നിന്നെ കൊണ്ട് എന്തിനെങ്കിലും ചെയ്തോ? അതുകൊണ്ടാണോ നീ സ്നേഹിയുടെ പുറകെ നടക്കുന്നത്? നിന്റെ കുഴപ്പം എന്താണെന്ന് എനിക്കറിയാം, വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് അവന്തിക. നീ ഇപ്പോ പറഞ്ഞ എന്റെ ആ കുഴപ്പം മാറ്റാൻ എനിക്കവളെ വിവാഹം കഴിക്കണമെന്നില്ല. നീ അത് കണ്ടതല്ലേ അവൾ എന്നോടൊപ്പം ഇറങ്ങി വരാൻ തയ്യാറായത്? ഞാൻ കൂടെ കൊണ്ടുവരാത്തതിന്റെ കാരണം എന്താ? എനിക്കവളെ കൊണ്ടുവന്നാൽ മൂന്നിൻ്റെ അന്ന് ഒരു ഒത്തുതീർപ്പിന് സേതുമാധവൻ എന്റെ മുന്നിലേക്ക് വരുമെന്ന്. എന്നിട്ടും ഞാനത് ചെയ്യാത്തത് നേരത്തെ നീ പറഞ്ഞ നമ്മുടെ തീരുമാനിച്ച ലക്ഷ്യങ്ങൾ എന്റെ മനസ്സിലുള്ളതുകൊണ്ടാണ്. ഇത് നീ ഇത്രയും വർഷം അവിടെ വന്ന് ചെയ്തതുപോലെയല്ല. എന്റെ ഉദ്ദേശങ്ങൾ വേറെയാണ്. സ്നേഹത്തിലൂടെയുള്ള നല്ല ഒന്നാന്തരം ചതി, മരുമകളായി നിന്ന് പക മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവന്തികയുടെ ചതിയല്ല ഇത്. മനസ്സ് തുറന്ന് ഹൃദയം കൊടുത്തുകൊണ്ടുള്ള ചതി. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ കൂടുതലെടുത്താലും നെല്ലിശ്ശേരി ആട്ടപ്പടലം തകർക്കാൻ എൻ്റെ സ്നേഹത്തിന് കഴിയും. ഞാൻ നിന്നോട് പലതവണ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്നേഹിയോട് ഒരു തരത്തിലുള്ള ഇഷ്ടമോ ആത്മാർത്ഥതയോ എനിക്കില്ല. അത് ഈ ലോകത്ത് ആരോടെങ്കിലും ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്വന്തം പോലെ കാണുന്ന, നാളെ ഒരു സമയം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിന്നെയാണ്. നിന്നെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനോ നീ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കപ്പെടാനോ മറ്റേ ആരിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ, എന്നെ, നമുക്ക് ജനിക്കാതെ പോയ കുഞ്ഞിനെ വരെ ദ്രോഹിച്ചിട്ടുള്ള ആൾക്കാരാണ് നെല്ലിശ്ശേരിയിലുള്ളവർ. അവിടെയുള്ള ഒന്നിനും ഞാൻ മാപ്പ് കൊടുക്കില്ല, അതിന് നിനക്ക് ഒരു സംശയം വേണ്ട എന്നും പറയുന്നു. എല്ലാം നമ്മൾ പറഞ്ഞതുപോലെ ധനുഷ് നടത്തിയെടുക്കും. എല്ലാത്തിനെയും ഇല്ലാണ്ടാക്കി വലിയ കോർപ്പറേറ്റുകൾക്ക് എല്ലാം വിറ്റിട്ട് സ്വസ്ഥതയുടെയും സമാധാനത്തോടെയും അവന്തികയോടൊപ്പം ധനുഷിന്റെ ജീവിതം, അതിനുവേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നു. എനിക്ക് നീ മതി. ഇത്രയും പറഞ്ഞ് ധനുഷ് അവിടെ നിന്ന് പോകുമ്പോൾ അതൊക്കെ വിശ്വസിക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് ഗാർഡനിൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സേതു മാധവൻ. അവിടേക്ക് സച്ചിയും സന്ദീപും അർച്ചനയും വന്നു. ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു അച്ഛാ. അത് സ്നേഹിയുടെ കാര്യമാണെന്ന്. അവളെ ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ ഓരോ ദിവസം കഴിയും തോറും അവളുടെ മാനസിക നില തെറ്റും എന്നല്ലാതെ മറ്റൊരു ഗുണം ഉണ്ടാകില്ല. അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു വഴി കണ്ടിട്ടുണ്ട് എന്ന് സച്ചി. നല്ലൊരാളെ കണ്ടുപിടിച്ച് വേഗം അവളുടെ വിവാഹം നടത്തണം. ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാലം അത്രയും അവളെ എപ്പോഴും ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. മറ്റൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ പഴയ കാര്യങ്ങൾ അവൾക്ക് മറക്കാൻ പറ്റിയേക്കും എന്നൊക്കെ സന്ദീപ്. ഒരു തവണ നമ്മൾ അതിന് ശ്രമിച്ച് പരാജയപ്പെട്ടതല്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ അന്ന് നടന്ന പുകിലുകളൊക്കെ? അവൾക്ക് തന്നെ തോന്നാതെ വേറെ വിവാഹം ഒരിക്കലും നടക്കില്ല. നമ്മളിൽ ആര് പറഞ്ഞാലും അവള് അനുസരിക്കാനും പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് എല്ലാം ഒത്തുവരുമ്പോൾ അവൾ സമ്മതിക്കും എന്ന് തന്നെയാ. എത്രയെന്ന് പറഞ്ഞാ അതും പറഞ്ഞ് അവളെ പൂട്ടിയിടുന്നത്. നമുക്കാർക്കെങ്കിലും ഒന്നുകൂടി അവളോട് സംസാരിച്ച് പകുതി സമ്മതം വാങ്ങാൻ പറ്റിയാൽ പിന്നീടെല്ലാം നടന്നോളും എന്ന് അർച്ചന. അർച്ചന പറഞ്ഞതുപോലെ അത് എളുപ്പം നടക്കുന്ന കാര്യമല്ല. ഇത്രയും നാള് മറ്റൊരു വിവാഹത്തെ എതിർത്ത അവളെ നമ്മൾ എന്ത് പറഞ്ഞാ സമാധാനിപ്പിക്കുന്നത്? അങ്ങനെ അവളെ സമ്മതിച്ചു എന്നിരിക്കട്ടെ, ഇങ്ങനെയൊരു മാനസികാവസ്ഥയിൽ സ്നേഹ വിവാഹം കഴിക്കാൻ ആര് തയ്യാറാവും? വരുന്നവരോട് നമുക്ക് സത്യം പറയാതെ നിവർത്തിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൾ വിവാഹം കഴിക്കാൻ ആരെങ്കിലും തയ്യാറാവോ? അത് ഞങ്ങൾ ഏറ്റുവച്ച അർച്ചനയുടെ കൂട്ടുകാരിയുടെ ഒരു പയ്യനുണ്ട്. IT കമ്പനിയിലാണ്. നല്ല ജോലിയും ശമ്പളവും. സ്വഭാവം ഞാൻ അന്വേഷിച്ചിടത്തോളം കുഴപ്പമൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരി നീതുവിൻ്റെ അനിയനാണ്. നീതുവിൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന നല്ല കുടുംബമാണ്. ഞാൻ നീതുവിനോട് കാര്യം പറഞ്ഞു, അവർക്കെല്ലാം സമ്മതമാണെന്നും അർച്ചന പറയുന്നു. ഈ കാലത്ത് ഈ കാര്യങ്ങൾ നോക്കുന്നത് മണ്ടത്തരമാണെന്ന് അവർ പറയുന്നത്. അവർക്ക് ഒരു ദിവസം വന്ന് സ്നേഹിയെ നേരിട്ടൊന്ന് കാണണം എന്നുണ്ട്. അത് സംസാരിക്കാനാണ് ഞങ്ങളിപ്പോൾ അച്ഛനെ കാണാൻ വന്നത് എന്നെ അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, എല്ലാം പറഞ്ഞിട്ട് ഓക്കെ ആണെങ്കിൽ വിട്ട് കളയണ്ട, നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ നമുക്ക് നോക്കാമെന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാകുന്നു. ഉടനെ അവരിങ്ങോട്ട് വരാൻ പറയേ, അതിനിടയ്ക്ക് നമുക്ക് സ്നേഹയോട് സംസാരിക്കാമെന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് സ്നേഹ അവിടേക്ക് വന്നു. ഇപ്പോൾ ഈ പറഞ്ഞത് സംസാരിക്കാൻ അച്ഛൻ വെറുതെ സമയം കളയണ്ട, അതിനുള്ള മറുപടി ഞാൻ ഇപ്പോൾ പറയാം. മറ്റൊരു വിവാഹം എനിക്ക് വേണ്ടി ആരും നോക്കണ്ട, എനിക്ക് വേണ്ടി അത്രയ്ക്ക് വലിയ ത്യാഗം നിങ്ങളാരും ചെയ്യണ്ട, അത് നടക്കുകയുമില്ല എന്ന് സ്നേഹ. പിന്നെ ഉള്ള കാലം മുഴുവനും ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ നിന്റെ തീരുമാനം എന്ന് സച്ചി പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്റെ തീരുമാനം ഞാൻ മുന്നേ പറഞ്ഞതാ, അതിനെക്കുറിച്ച് നിങ്ങൾ ഇനി ആലോചിക്കാവൂ, അതേ നടക്കൂ. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പറഞ്ഞു, അത് നടക്കില്ല എന്ന് പറഞ്ഞാ നടക്കില്ല എന്ന് സന്ദീപ്. എന്റെ കാര്യത്തെക്കുറിച്ച് എന്നെക്കാൾ ഉറപ്പ് സന്ദീപ് ഏട്ടന് വേണ്ട.
താലി കെട്ടിയിട്ടില്ലെങ്കിലും കൂടെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത് ധനുഷിന്റെ ഭാര്യയായിട്ടാണ്. നിങ്ങളുടെയൊക്കെ അനുവാദം കിട്ടിയതിന് ശേഷമേ അവൻ എന്നെ കൊണ്ടുപോകൂ എന്നുള്ള അവന്റെ ഒറ്റ നിർബന്ധത്തിന്റെ പുറത്താണ് ഞാൻ ഇപ്പോഴും ഇവിടെ തുടരുന്നത്. ഞാനായിട്ട് ആരോടും ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയില്ലേ കാര്യങ്ങൾ. മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാതെ ഞാൻ പഴയതൊക്കെ മറക്കുമെന്നുള്ള ഇതൊന്നും ആർക്കും വേണ്ട. പല ആവർത്തി ഞാൻ പറഞ്ഞതും നിങ്ങളൊക്കെ കേട്ട് തഴമ്പിച്ചതുമായ കാര്യം ഞാൻ ഒന്നും കൂടി പറയാം. ധനുഷല്ലാതെ സ്നേഹയുടെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനില്ല. വരുന്നവരുടെ മുന്നിൽ ഒരുങ്ങിക്കെട്ടി നിൽക്കാനും നടക്കാത്ത വിവാഹത്തിന് വേണ്ടി സമയം കളയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇനി എത്ര കൊമ്പത്തെ ആലോചനയായാലും ആരുടെ കൂട്ടുകാരന്റെ അനുജനായാലും ചേട്ടനായാലും ശരി. ഇത്രയും പറഞ്ഞ് സ്നേഹ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നെല്ലിശ്ശേരിയിൽ മുറിയിൽ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു സ്നേഹ. സച്ചി ധനുഷിനെ അടിച്ചതിനെ പറ്റിയാണ് സ്നേഹ ഓർക്കുന്നത്. ആ സമയം സേതു അവിടേക്ക് വന്നു. ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ എന്ന് സേതു ചോദിക്കുന്നു. ബുദ്ധിമുട്ടോ? അച്ഛനെന്താ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ എപ്പോഴെങ്കിലും അച്ഛനോടങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് സ്നേഹ. എൻ്റെ ഏറ്റവും ഇളയ മകൾ സ്നേഹ എന്നോടങ്ങനെ പറഞ്ഞിട്ടില്ല. നീ എന്നോട് സംസാരിക്കുന്നത് എൻ്റെ മകളായി നിന്നുകൊണ്ടല്ല. എനിക്കൊരിക്കലും പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്ത ഒരുവന്റെ കാമുകിയായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിന്റെ പ്രതികരണം അറിഞ്ഞ് എനിക്ക് നിന്നോട് സംസാരിക്കാൻ കഴിയൂ എന്ന് സേതു. അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാകും. ഒരിക്കലും അച്ഛന് പൊരുത്തപ്പെടാത്ത ആ ആള് കാരണമാണ് ഞാൻ ഈ വീട്ടിലുള്ളത്. ഞാൻ കൂടെ ഇറങ്ങി ചെല്ലാമെന്ന് പറഞ്ഞതും അവൻ അതിന് സമ്മതിക്കാത്തതും അങ്ങനെ ഒരു നാണക്കേട് ഈ കുടുംബത്തിൽ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞതും അവൻ തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എത്ര നാടകം കളിച്ചാലും ഇതിനെ ഞാൻ സമ്മതിക്കില്ല എന്ന് സേതു. അച്ഛാ, ഞാനൊരു കാര്യം പറയാം. ധനുഷിന്റെ കാര്യത്തിൽ ഇനി ആരും എന്നെ ഉപദേശിക്കാനോ എൻ്റെ മനസ്സ് മാറ്റാനോ ശ്രമിക്കണ്ട. ഞാൻ അതിനെ അനുസരണക്കേട് കാണിക്കുകയുള്ളൂ. എൻ്റെ തീരുമാനം ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞതാണ്. എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റിയും എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് ജീവിക്കുന്നത് എന്നെ സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നു, അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ലെങ്കിലോ എന്നെ ദേഷ്യത്തോടെ പറയുന്നു. ഞാൻ പിന്നെ ആരുടെ ഇഷ്ടത്തിന് ജീവിക്കണം? അച്ഛൻ്റെയോ അതോ ഏട്ടന്മാരുടെയോ അതോ അവരുടെ ഭാര്യമാരുടെയോ? എൻ്റെ ജീവിതത്തിന് ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് അവകാശമില്ലെന്നാണോ അച്ഛൻ പറയുന്നത്? സേതു പറയുന്നു, നിന്റെ ജീവിതം എങ്ങനെയെന്ന് തീരുമാനിക്കുന്നതും ജീവിച്ച് തീർക്കേണ്ടതും നീയാണ്. പക്ഷേ അത് തെറ്റായ തീരുമാനമെടുത്തോണ്ടല്ല. അത് തെറ്റായ തീരുമാനമെടുത്തത് ആണെങ്കിൽ അത് ഞാനല്ലേ? ഞാൻ മാത്രമല്ല, അച്ഛനും കൂടി ചേർന്നാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് ധനുഷിനെ വിവാഹം കഴിക്കണമെന്ന്? ഇല്ലല്ലോ. എന്നോട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോഴല്ലേ ഞാനതിന് തയ്യാറായത് എന്ന് സ്നേഹ. അതേ തെറ്റ് ഞങ്ങളുടെ ഭാഗത്തായിരുന്നു. അത് തിരുത്താൻ തന്നെയാണ് ഞങ്ങളിപ്പോൾ ശ്രമിക്കുന്നത്. സ്നേഹം പറയുന്നു, അങ്ങനെ നിങ്ങൾക്ക് തെറ്റുപറ്റുമ്പോൾ ഒറ്റവാക്കിൽ തിരുത്താൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇത് എൻ്റെ മനസ്സിന്റെയും ഇഷ്ടത്തിന്റെയും ജീവിതത്തിന്റെയും കാര്യമാണ്. സേതു പറയുന്നു, എന്ത് കാര്യമായാലും അത് നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല, അത്ര തന്നെ. വിവാഹം വേണ്ടെന്ന് വെച്ച് നീ ഇവിടെ നിന്ന് പോയാലും ശരി, ധനുഷിനൊപ്പം നിന്നെ ഞാൻ വിടില്ല. എനിക്കറിയാം അവന്റെ ഉദ്ദേശം എന്താണെന്ന്. എൻ്റെ വിവാഹ സമ്മതമല്ല അവനാവശ്യം, എൻ്റെ സ്വത്തുക്കളാണ്. അത് എൻ്റെ മോൾക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായി. അവനോട് പറഞ്ഞേക്കേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിന്റെ ഒരു നയ പൈസ അവന് കിട്ടില്ലെന്ന്, അത് സ്വപ്നം കാണണ്ടെന്ന്. അച്ഛൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ധനുഷ് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല.
അല്ലെങ്കിലും ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് അച്ഛൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടല്ല, എങ്ങനെയും കഷ്ടപ്പെട്ട് ജീവിക്കാമെന്ന് കരുതിയാണ്. എനിക്ക് ഉറപ്പുണ്ട് എന്നെ അവനെ നന്നായിട്ട് പോറ്റാൻ പറ്റുമെന്ന്. ഇവിടത്തേക്കാൾ സന്തോഷത്തിൽ എനിക്ക് അവൻ്റെ കൂടെ അവിടെ ജീവിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ഞാൻ ധനുഷിനൊപ്പം ജീവിക്കുന്നുള്ളൂ. ഞാനും ധനുഷും ഒരിക്കലും അച്ഛനോട് സ്വത്ത് ചോദിച്ച് വരില്ല. ബുദ്ധിമുട്ടി പട്ടിണി കിടന്നാലും ശരി, ഒരു രൂപയ്ക്കോ ഒരു നേരത്തെ അന്നത്തിനോ അച്ഛന് മുന്നിൽ കൈ നീട്ടത്തുമില്ല എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നു, അപ്പോൾ നീ പറഞ്ഞതിനർത്ഥം എന്ത് വന്നാലും നീ അവനൊപ്പേ ജീവിക്കൂ എന്നല്ലേ? അതെ, അത് തന്നെയാണ് കുറെ നാളായിട്ട് ഞാൻ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ദേഷ്യത്തോടെ സേതു പറയുന്നു, അതിന് ഞാൻ അനുവദിച്ചില്ലെങ്കിൽ ഒരു സമയം ഞാൻ മനസ്സിൽ കണക്ക് കൂടി തന്നെയാണ് ജീവിക്കുന്നത്. ആ സമയം വരെ ഞാൻ ജീവിക്കൂ. അത് കഴിയുമ്പോൾ ഞാൻ ധനുഷിനൊപ്പം ഇറങ്ങിപ്പോകും. അതാവും സംഭവിക്കുക എന്നെ സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നു, അതുവരെ നീ ഇവിടെ നിൽക്കണ്ടെങ്കിലോ? എൻ്റെ ചിലവിൽ നിന്നുകൊണ്ട് നീ അനുസരണക്കേട് കാണിക്കണ്ട. എൻ്റെ ചിലവിൽ ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. അതിന് പറ്റില്ലെങ്കിൽ ഇറങ്ങിക്കോണം ഇവിടുന്ന്. സ്നേഹ പറയുന്നു, ഇറങ്ങിക്കോളാം. ധനുഷ് ഇവിടെ വരേണ്ട സമയം ഞാൻ അവനോട് ഇറങ്ങിക്കോളാം. പറ്റില്ല, ഇനി ഒരു നിമിഷം നീ ഇവിടെ വേണ്ട. നാലിലൊരെണ്ണം ചത്ത് മണ്ണടിഞ്ഞു എന്ന് ഞാൻ കരുതിക്കോളാം. ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനെന്ന് ദേഷ്യത്തോടെ സേതു സ്നേഹയോട് പറയുന്നുണ്ട്. എന്നിട്ട് സ്നേഹയുടെ കൈ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് സേതു മാധവൻ. താഴേക്ക് വലിച്ചു പിടിച്ചു കൊണ്ടുവരുന്നു. വിടച്ചാനൊക്കെ സ്നേഹ. അർച്ചന അവിടേക്ക് വരുന്നു. അർച്ചന മാറ് എന്ന് സേതു പറയുന്നു. അച്ഛ എന്ന് വീണ്ടും പറയുമ്പോൾ ദേഷ്യത്തോടെ സേതു മാറാനെന്ന് പറഞ്ഞ് അർച്ചനയെ തള്ളി മാറ്റി. വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് സ്നേഹയെ പുറത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ് സേതു. എന്നിട്ട് പുറത്തേക്ക് ഒരൊറ്റ തള്ള്. അവൻ വന്ന് വിളിച്ചിറങ്ങിക്കൊണ്ട് പോകുന്നത് വരെ നീ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ. എൻ്റെ സമ്പത്തിന്റെ സുരക്ഷയില്ലാതെ വെറും കൈയോടെ ചെല്ലുന്ന നിന്നെ അവൻ ആട്ടി ഇറക്കിയില്ലെങ്കിൽ എൻ്റെ പേര് സേതു മാധവൻ എന്നല്ല. ഇനി മേലിൽ നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടു പോവരുത്. ഞാൻ മരിച്ചു എന്ന് അറിഞ്ഞാൽ പോലും ഈ പടി ചവിട്ടി നീ വന്നു പോവരുത്. ഇറങ്ങിപ്പോടി പോകാൻ എന്ന് സേതു പറയുന്നു. അർച്ചനയും പിടിച്ചകത്തേക്ക് മാറ്റിയിട്ട് വാതില് സ്നേഹയുടെ മുന്നിൽ അടച്ചു കുറ്റിയിടുകയാണ് സേതു മാധവൻ. അങ്ങനെ സ്നേഹയെ പുറത്തേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ് സേതു മാധവൻ. കരഞ്ഞുകൊണ്ട് സ്നേഹ ആ മുറ്റത്ത് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.